അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഒരു വസ്തു അത് തന്നാൽ, ആരെങ്കിലും തരുമ്പോൾ അത് വാങ്ങാതിരിക്കരുത്, അത്തരത്തിലൊരു കാര്യമുണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, കാന അനസുൻ റളിയല്ലാഹു അൻഹു ലാ യറുദ്ദു ത്വയ്ബ. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹു sugandham ആരെങ്കിലും തരുമ്പോൾ അതിനെ തട്ടിക്കളയാറില്ല, വാങ്ങാതിരിക്കാറില്ല. ഖാല, അദ്ദേഹം പറയുന്നത് വസഅമ അനസുൻ, അനസ് റളിയല്ലാഹു അൻഹു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ലാ യറുദ്ദു ത്വയ്ബ. നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വയ്യിബ് sugandham തട്ടിക്കളയാറില്ല, വാങ്ങാതിരിക്കാറില്ല. ആരെങ്കിലും തരുമ്പോൾ അത് വാങ്ങാതിരിക്കാറില്ല. ആരെങ്കിലും നമുക്ക് ഗിഫ്റ്റായിട്ടോ അല്ലെങ്കിൽ sugandham ദാ, sugandham ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞ ആരെങ്കിലുമൊക്കെ നമുക്ക് തരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളോട് എത്തിപ്പെട്ടു, അയാൾ അദ്ദേഹം നമുക്ക് കൂടെ sugandham ഉപയോഗിക്കാൻ തന്നു, അങ്ങനെ ആകുമ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞ് തട്ടിക്കളയരുത്. കാരണം sugandham എന്ന് പറയുന്നത് അങ്ങനെ തട്ടിക്കളയാനുള്ളതല്ല, അതാര് തന്നാലും വാങ്ങാം, അത് സന്തോഷമാണ്, നല്ല കാര്യവുമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം അതായിരുന്നു, sugandham തട്ടിക്കളയാറില്ല, വാങ്ങാതിരിക്കാറില്ല. അള്ളാഹു തആല ആ സ്വഭാവം നമ്മുടെ ജീവിതത്തിലേക്കും കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.